ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ കല്ലുമ്മക്കായ എടുക്കണ വീഡിയോ ഉണ്ടാ. അതിനിടെ ഞാനും അഭിഷേക് മച്ചാനൂടെ നമ്മുടെ ചെറായി പുഴയിൽ വന്നൊക്കെ ഉണ്ടാ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. കത്തി വെച്ച് ദേ ഇതേപോലെ കുത്തി കുത്തി എടുക്കണം, അപ്പൊ പെട്ടെന്ന് വിട്ടു പോരും. മീഡിയം ടൈപ്പ് കല്ലുമ്മക്കായ ഉണ്ടാ. കല്ലുമ്മക്കായ തന്നെ പല ടൈപ്പ് ഉണ്ടല്ലോ, അതിലൊരു ടൈപ്പാണ് ഈ കല്ലുമ്മക്കായ. ഇത് കോൽക്കക്കി എന്നും പറയും. ഒരുപാടുണ്ട് കേട്ടോ, ചുറ്റുമുണ്ട്. കണ്ടാ ഇതേ ടൈപ്പ് കല്ലുമ്മക്കായ ദേ ഒരുപാട് പിടിച്ചിരിക്കണം കേട്ടോ. കണ്ടാ അഭിഷേക് മച്ചാൻ എടുത്തോണ്ടിരിക്കണ്ട. നമ്മുടെ ഈ ടൈപ്പ് കല്ലുമ്മക്കായ അധികം വലുപ്പം വരില്ല കേട്ടോ. എക്കാതെ ഉണ്ടല്ലേ, മീഡിയം ടൈപ്പ് ആയിരിക്കും. നമ്മുടെ സാധാരണ കല്ലുമ്മക്കായനേക്കാളും ഒരു പകുതി വലിപ്പം ഉണ്ടാവും കേട്ടോ ഈ കല്ലുമ്മക്കായ. മഴയൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ സാധനം ഇവിടെ ഉണ്ടാവില്ല, മൊത്തത്തിൽ പോവട്ടോ, മൊത്തത്തിൽ ഇങ്ങനെ അടന്ന് വീഴും. ഏകദേശം ഒരു രണ്ട് മണിക്കൂറിനുള്ളിൽ നമ്മുടെ പുഴയുടെ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്ന് കണ്ടില്ലേ വാരിയ കല്ലുമ്മക്കായ ഈ കാണുന്നത്. ഏകദേശം ഒരു ഇരുപത് കിലോക്ക് മുകളിൽ തൂക്കം വരും കേട്ടോ. നമ്മുടെ കല്ലുമ്മക്കായ ഒട്ടിപ്പിടിച്ചിരിക്കുള്ളൂ, ഒരുപാടെണ്ണം അവിടെ ഒട്ടിപ്പിടിച്ചിരിക്കും. അതൊക്കെ നമ്മൾ വീട്ടിപ്പിച്ചിട്ട് ദേ കഴുകിയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ദേ അത് കഴിഞ്ഞ് നമ്മുടെ ചാക്കിലേക്ക് മാറ്റിയാണ് നമ്മുടെ കല്ലുമ്മക്കായ.
ഇരുപത്തൊന്ന് കിലോ ഉണ്ട്.
അപ്പോൾ നമ്മുടെ കല്ലുമ്മക്കായ ഇരുപത്തൊന്ന് കിലോളം ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ വീട്ടിൽ കൊണ്ടുവന്നൊരു രണ്ട് കിലോ ഒന്ന് പുഴുങ്ങി നോക്കിയാണ്ടാ. അതേ കണ്ടില്ലേ, എൻ്റെ ഇറച്ചി കണ്ടില്ലേ, അടിപൊളി. അത്യാവശ്യം ഇറച്ചിയൊക്കെയാണ് കേട്ടോ. നമ്മുടെ പീലിക്കക്ക ഒറിജിനൽ കല്ലുമ്മക്കായ ആണെങ്കിൽ ഇതിലും കൂടുതൽ ഇറച്ചി ഉണ്ടാവും കേട്ടോ. ഇത് നമ്മുടെ സാധാരണ കോൽക്കക്കയല്ലേ, എന്നാലും അത്യാവശ്യമുണ്ട്. നമ്മുടെ കല്ലുമ്മക്കായ ഇത് ഇതേപോലെ ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. പൊളി ടേസ്റ്റാണ്. ഞാൻ കഴിച്ചു കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, ഒന്നും പറയാനില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. Bye friends.